Hello guys, welcome back to PK Couples. അപ്പോൾ എല്ലാവർക്കും PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പുറത്തൊക്കെ പോയി വന്നിട്ട് ഭയങ്കര ചൂട് കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ചേച്ചിയും അനിയത്തിയും കൂടെ നേരെ അടുക്കളയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇൻട്രോ പറയാൻ ഞാൻ തന്നെ വന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് അടുക്കളയിൽ പോയിട്ട് അവരെന്താ ചെയ്യണമെന്നുള്ളത് നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, ഇതെന്താ പരിപാടി?
മനസ്സിലായില്ലേ ചേട്ടാ, തണ്ണിമത്തൻ മുറിക്കുന്ന നടപ്പള്.
നല്ല തണ്ണിമത്തനാണെന്ന് നോക്കായി തന്നെ. ഞാൻ ഇന്നലെ വാങ്ങിച്ചു തണ്ണിമത്തനല്ലേ?
ഹായ്, സൂപ്പർ ഭാഗ്യമില്ല അല്ലേ?
അയ്യോ
നടുക്കശം ചേച്ചിക്ക് മുറിച്ച് തിന്നാൻ പട്ടി.
ചേച്ചി, ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്? ജ്യൂസ് അടിക്കാൻ തന്നെയാണ് ഉദ്ദേശം?
ഇത് ജ്യൂസ് അടിച്ചിരുന്നു. യെസ്, ഈ പൊരി വെയിലത്ത് ചേട്ടന്മാർ കഷ്ടപ്പെട്ട് വരുമ്പോൾ ഒരു ജ്യൂസ് അടിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയല്ലേ?
ആ അവിടെ പാറു ചോദിക്കുന്നു, പാറു കൊടുക്കണ്ടതല്ല പാറു.
ജ്യൂസ് അടിക്കണം.
ആ യെസ്
നമ്മളിപ്പോ ജ്യൂസ് അടിക്കാൻ പോകണട്ടോ. നമുക്ക് എളുപ്പത്തിൽ വേഗം ജ്യൂസ് അടിക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ചെറിയൊരു മിക്സി യൂസ് ചെയ്തിട്ട് നമുക്ക് വേഗം യൂസ് അടിക്കാം. നമ്മുടെ അഗാരോന്റെ പേഴ്സണൽ ബ്ലെൻഡറാണ്. നമുക്ക് ഈസിയാണ് യൂസ് ചെയ്യാനായിട്ട്. ഇത് വന്നപ്പോൾ തൊട്ട് ഇവിടെ ജ്യൂസ് അടി കുറച്ച് കൂടുന്നുണ്ടെന്നാണ് ചേട്ടന്മാരുടെ പൊതുവായ ഒരു അഭിപ്രായം. എന്താണ് അഭിപ്രായം?
യെസ്, അഭിപ്രായം നല്ലതാണ്. എടാ ഇത് ഇങ്ങനെയല്ലടാ, ഇത് കട്ട് ചെയ്യാ.
കാരണം മറ്റും
ഞാൻ കട്ട് ചെയ്തരാ പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട്.
അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മുടെ അഗാരോന്റെ Regal 3 jar personal blender. ഇത് 400 വാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ബ്ലെൻഡറാണ്. നമുക്ക് മിക്സറായിട്ടും ഗ്രൈൻഡറായിട്ടും സ്മൂത്തി ആയിട്ടും ജ്യൂസി മേക്കറായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. 100% കോപ്പർ മോട്ടോർ ആട്ടോ. പിന്നെ എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാം, ചോപ്പ് ചെയ്യാം, ഗ്രൈൻഡ് ചെയ്യാം, അതേപോലെ തന്നെ സ്മൂത്തീസൊക്കെ മേക്ക് ചെയ്യാം, ജ്യൂസ് ഉണ്ടാക്കാം, മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം, അങ്ങനെ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ 2 ലീഫ് ക്രോസ് പ്ലേറ്റ് ഉണ്ട്, അതേപോലെ 4 leaf serrated stainless steel plate ഉണ്ട്, 3 ജാർസ് ഉണ്ട്, 700 ml-ന്റെയും 500 ml-ന്റെയും അതേപോലെ തന്നെ 300 ml-ന്റെയും. തെർമൽ ഓവർലോഡ് പ്രൊട്ടക്ടർ ഉള്ളതുകൊണ്ട് തന്നെ മോട്ടോർ ബേണിംഗ് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ആദ്യം ഇതിൽ തണ്ണിമത്തൻ്റെ ജ്യൂസ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അമ്മേ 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 അമ്മേ. അപ്പം നമ്മൾ 700 ml-ന്റെ ബ്ലെൻഡറിലാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ പോണത്. അപ്പോൾ നിഖിൽ ചേട്ടൻ വാട്ടർമെലനൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയുക, തണ്ണിമത്തൻ ഇഷ്ടമായതുകൊണ്ടാട്ടോ അപ്പോൾ തണ്ണിമത്തൻ്റെ ജ്യൂസ് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വിചാരിച്ചത്. എന്നിട്ട് നമ്മളിതാ ബ്ലെൻഡറിൻ്റെ ബ്ലേഡ് എടുത്തിട്ട് ഫിക്സ് ചെയ്യാൻ പോവാണ്. ഇത് വളരെ സിമ്പിളാട്ടോ. പിന്നെ ഈ മെയിൻ യൂണിറ്റിൽ ഒരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് ഇതിൽ ഫിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് താഴത്തേക്കൊന്ന് പ്രസ് ചെയ്യുക, എന്നിട്ടൊന്ന് ജസ്റ്റ് ചെറുതായിട്ട് ട്വിസ്റ്റ് ചെയ്യുക. അതെ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ നമുക്കതൊരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാനൊക്കെ ആയിട്ട് വളരെ സിമ്പിളാണ്. ഇതിൽ തന്നെ അരിഞ്ഞിട്ടിട്ട് ഇതിൽ തന്നെ നമുക്ക് കുടിക്കാൻ പറ്റും. കാരണം ഈ ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ടോപ്പ് വരുന്നുണ്ട്, മൂടി വരുന്നുണ്ട്, സിപ്പറായിട്ട്.
ജ്യൂസ് ദേ റെഡി ആയിട്ടുണ്ട്. അടിപൊളി തണ്ണിമത്തൻ ജ്യൂസ് ഇതാ റെഡി ആയി കഴിഞ്ഞിട്ട് അതേ നമ്മളതിൻ്റെ ടോപ്പ് വെച്ചിട്ട് മൂടാം. ഇത് നമുക്കിതിൽ വെച്ചിട്ട് തന്നെ കുടിക്കാന്നാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ജ്യൂസ് അടിക്കുന്നു, അതിൽ തന്നെ കുടിക്കാൻ പറ്റുന്നു. എന്താ രസമല്ലേ? അതേ ചേച്ചി അനിയൻ തമ്മിൽ തല്ലൂടാട്ടോ ജ്യൂസിന് വേണ്ടിയിട്ട്. കാരണം ഇപ്പം നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് ജ്യൂസ് ഇപ്പം എന്നും അടിക്കുന്നുണ്ട് വീട്ടിൽ. ചേട്ടനാണുള്ളത് ഇങ്ങനെ ഒരു മൂടുള്ള കാര്യം.
സൂപ്പർ.
പിന്നെ നമ്മൾ ഗ്രൈൻഡറിൻ്റെ കാര്യം പറഞ്ഞില്ല, അപ്പം നമ്മൾ കുറച്ച് ഉണക്കമുളക് എടുത്ത് പൊടിച്ച് വയ്ക്കാറുണ്ട്. കാരണം നമ്മൾ എല്ലാ കറിയിലും യൂസ് ചെയ്യേണ്ട സംഭവമാണ് കുത്തുമുളക്. അപ്പം നമ്മൾ ഇതേപോലെ കുറച്ചെടുത്തിട്ട് പൊടിച്ച് വയ്ക്കാറുണ്ട്. അപ്പം അമ്മയ്ക്കാണെങ്കിൽ ഇത് ഭയങ്കര സിമ്പിളാണ്. കാരണം ഇതിൽ 2-3 ഇടാം, ഇതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് അങ്ങനെ തന്നെ പിടിക്കൊന്നും ചെയ്യേണ്ട. ദേ നേരെ നമ്മുടെ കുത്തുമുളക് റെഡിയായി കഴിഞ്ഞു. എന്നിട്ട് ഇത് അങ്ങനെ തന്നെ അതിൻ്റെ മൂടിയെടുത്ത് മൂടി വെക്കുക. വേറൊരു പാത്രത്തിലേക്കൊന്നും പകർത്താൻ നിൽക്കേണ്ട. കാരണം ഇതൊരു 2-3 ദിവസത്തിനുള്ളിൽ തിന്നുകൊണ്ട് തന്നെ ഇതിൽ തന്നെ നമ്മൾ സൂക്ഷിക്കുകയാണ് ചെയ്യാറ്.
മൂടി അങ്ങനെ തന്നെ വെച്ചത്.
സോ സിമ്പിളാണ് സംഭവം, കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഇപ്പൊ പ്രൊഡക്റ്റ് അടിപൊളിയാണ്, ഭയങ്കര ഈസി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട്. നമുക്ക് പെട്ടെന്ന് ജ്യൂസൊക്കെ അടിക്കാൻ ഒരു കൊതിയൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ മിക്സിന്ന് വെച്ചെടുത്ത് അടിക്കില്ല. അതേപോലെ തന്നെ എന്തെങ്കിലും പൊടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സിമ്പിളാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം ഗൈസ്, ഒന്ന് ചെക്ക് ചെയ്യൂ വേണ്ടവരായിട്ട്. പക്ഷെ വേണ്ടവർക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്യൂ. അപ്പോൾ ഗൈസ് നമ്മളുടെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് നല്ല റിഫ്രഷ് ആയിട്ടുണ്ട് ഈ പൊരി വെയിലത്ത്.
റിഫ്രഷ് അതാണ് ഉദ്ദേശിക്കുന്നത്. യെസ്,
അപ്പൊ എന്നിട്ട് ആ ചേച്ചിയുടെ കാശ് കൂട്ടാൻ വാശി കൊടുത്തിട്ട് കാശ് കൊണ്ട് അടുത്തേക്ക് പോയി കേട്ടാക്കി കേട്ടോ, അടുത്തേക്ക് പോയിരിക്കട
അടുത്തേക്ക് പോയിരിക്കുകയാണ്. അക്ഷരസ്ഫുടത ഇല്ല, നാവ് അടിക്കാറില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ എന്താ പറയാ, അപ്പൊ ഈ വീഡിയോ
പഠിക്കാറുണ്ട് എനിക്ക്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്താണ്, വേറെ ഒന്നുമല്ല, നമ്മുടെ പിള്ളേരുടെ പേരും മഹാസംഭവമായിരുന്നു. കാരണം ആ പേര് വിളി സമയത്ത് പേരറിഞ്ഞപ്പോ തൊട്ട് ആൾക്കാർ ഇതെന്താന്ന് ഈ
കുറെ പേര് നമ്മളോട് പറഞ്ഞു, അന്ന് തന്നെ പറഞ്ഞു ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പേര്, ഇത് എന്തിനാണ് ഇങ്ങനത്തെ പേരിട്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ
എന്താ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോ അങ്ങനെയൊക്കെ ആയിട്ട് കുറെ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിനെ കളിയാക്കി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കുറെ പേര് നല്ല അഭിപ്രായം പറഞ്ഞതാ.
കുറെ പേര് നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷേ നല്ല ഡിഫറെന്റ് ആയിട്ടുണ്ട്, നമ്മളെ ഒട്ടും കേൾക്കാത്തൊരു പേരാണ്.
പേര്
പിന്നെ ഞങ്ങൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക്
ഒരു വെറൈറ്റി ആക്കാന്നാണ് നമ്മളെ മെയിനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്.
വെറൈറ്റി നമ്മുടെ പിള്ളേരെ വെച്ച് വെറൈറ്റി ആക്കാന്നുള്ളൊരു കേസല്ല, അങ്ങനെയല്ല.
ആ ആ
എനിക്ക് ഇവരുണ്ടായപ്പോ തൊട്ട് ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ ചില ചില കാര്യങ്ങൾക്ക് ഭയങ്കര ഭയങ്കര മെച്ചാണ്. അതേപോലെ തന്നെ പിള്ളേരെ പേരിടുന്ന കേസിൽ എനിക്കും ഭയങ്കര നിർബന്ധമായിരുന്നു, ചേട്ടനും ഭയങ്കര നിർബന്ധമായിരുന്നു. ഒരു കിടുക്കാച്ചി പേര് തന്നെ ഇടണം, സാധാരണ ഒരു പേര് പോരാ, അതൊരു അടിപൊളി ഒരു കലക്കം പേര് തന്നെയായിരിക്കണം.
വേണം.
അങ്ങനെ ആലോചിച്ച് അതെ,
അപ്പൊ അങ്ങനെ ആ പേര് കൊടുത്തപ്പോ തന്നെ എല്ലാരും കലങ്ങി. അച്ഛനമ്മ ചേച്ചി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി പോയി ആ പേരില്.
ആദ്യം ഞാൻ ഈ പേര് ഞാൻ അവിടെ നമ്മുടെ വീട്ടിൽ പറഞ്ഞപ്പോ അമ്മ അപ്പളും പറഞ്ഞു നമ്മ കാശി മാധവൻ പോരെ മോളെ.
അതന്നെ,
പക്ഷേ എനിക്ക് ആ പേരുകളൊക്കെ ഇഷ്ടമാണ്. ഇവിടെ എല്ലാവരും സജസ്റ്റ് ചെയ്ത പേരുകളൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷേങ്കിൽ ഇവരെ പേരെപ്പോഴും എന്താ പറയാ, ഇവിടെ നിൽക്കണം എന്നുള്ളൊരു സംഭവം കൊണ്ട് ഞങ്ങൾ കാലിക്സ് എന്നുള്ള പേര് ചേട്ടനിട്ടു. അതായത് കാലിക്സ് എന്നുള്ള പേര് കിട്ടിയപ്പോൾ ചേട്ടനോട് പറഞ്ഞപ്പോൾ എനിക്കത് അപ്പൊ തന്നെ അടിപൊളി പൊളി, കേട്ടിട്ടില്ല.
നല്ല പേരാണല്ലോ പറഞ്ഞു.
പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ പുറമുള്ളവർക്കൊക്കെ ആ പേര് കേട്ടിട്ടുള്ളൂ.
ആക്ച്വലി അവിടുത്തെ പേരാണെന്ന് എല്ലാവർക്കും അറിയാം, എന്നാലും പറയുന്നത് അങ്ങനെയാണ്. ഓക്കെ
ചേട്ടൻ ഡിസ്കോ കളിക്കില്ല കേട്ടോ, മര്യാദയ്ക്ക് ഇരിക്കേ.
ഓക്കെ,
അപ്പൊ അതിന് മാച്ച് ആയിട്ടുള്ള പേര് ഐനൂന് ഇടണം.
യെസ് ഗസ്, എൻ്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്?
അപ്പം
പുതിയത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അല്ലേ? ഓക്കെ, പറയൂ, ബാക്കി പറയൂ.
അപ്പൊ എന്നിട്ട് ഐനൂന്, അപ്പൊ ഐനൂന് മാച്ച് ആയിട്ടുള്ള പേരാണ് ഐനിക്സ് ഞാൻ ഇട്ടത്. കാലക്സും ഐനിക്സും എനിക്കിപ്പോഴും പറയുമ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മക്കളുടെ പേര്. പെട്ടെന്നാണ് ഈ ചേട്ടൻ എന്നോട് ചോദിച്ചു
ആകെ ഒരു സംഭവം എന്ന് വെച്ചാലേ, ഇപ്പൊ നമ്മള് ഇപ്പൊ ജാതി പറയണല്ലോ, ഹിന്ദുക്കളാണല്ലോ. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് പുഷ്പാഞ്ജലി പറയാൻ നേരത്താണ് മെയിൻ ആയിട്ടുള്ള ഒരു സംഭവം വരുന്നത്. അല്ല, ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞ കേസുണ്ട്. നമ്മള് ആ പേര് പറയുമ്പോ കാലിക്സ്, അവിട്ടം, അങ്ങനെ അല്ല, അങ്ങനെ പറയുന്നത് കാലിക്സ്.
കാലിക്സ് അവിട്ടം, ഐനിക്സ് അവിട്ടം,
ആ, അപ്പൊ കായാണോ കായാണോ ഐനിക്സ്, ആ അങ്ങനെ ചോദിക്കും.
കിയാണ് ഐനു എന്ന് പറയുമ്പോ ഐ ആണോ ഐ ആണോ എന്നൊക്കെ ചെയ്യും.
അപ്പൊ പെട്ടെന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്ന ഒരു ക്രിസ്ത്യൻ ടച്ച് ഉള്ളതല്ലേ, പുറത്ത് നെയിം അതിൻ്റെ ഒരു ക്രിസ്ത്യൻ ടച്ച് ഉണ്ട് എന്നൊക്കെ പറയാം. പക്ഷെ നമുക്ക് അങ്ങനൊന്നും ഇതുവരെ ഇത് ചെയ്തിട്ടൊന്നുമില്ല.
നമ്മളങ്ങനെ വിചാരിച്ചില്ലേ. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് ചേട്ടൻ പറഞ്ഞു ഞങ്ങൾ ബർത്ത് സർട്ടിഫിക്കറ്റ് പിള്ളേരുടെ വാങ്ങിച്ചിട്ടില്ല.
ചെയ്യാൻ പോവാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ മാറ്റാൻ തീരുമാനിക്കായിരുന്നു അങ്ങനെ.
അപ്പൊ എന്നോട് ചേട്ടൻ ചോദിച്ചു, ഇത് നമ്മൾ പിള്ളേരെ പേര് മാറ്റണോടാ? അപ്പൊ അത് കേട്ടപ്പോ തന്നെ എന്റെ ഹൃദയം തകർന്നു. വേണോ? അപ്പൊ വേണോ വേണ്ടയോ? അപ്പൊ ഞാനിവിടെ അമ്മേനോട് പറഞ്ഞു, സീതമ്മക്ക് അവരെ പേര് ഇഷ്ടം തന്നെയാണ്, ഇഷ്ടം തന്നെയാണ്.
യെസ്, നമ്മുടെ ചീഫ് ഗസ്റ്റ് എത്തിയിട്ടുണ്ട്. Welcome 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 welcome.
ചേച്ചി ജ്യൂസ് എങ്ങനെ ഉണ്ടായിരുന്നു? ജ്യൂസ്
Juice കുടിച്ചത് എങ്ങനെയുണ്ട് കുട്ടി?
ജ്യൂസ് നന്നായിരുന്നു.
വണ്ണം വെച്ച് ജ്യൂസ് കുടിച്ചപ്പോഴേക്ക് ചേച്ചി അയ്യോ ഇതൊക്കെ വന്നു. അപ്പൊ എന്നിട്ട് അപ്പൊ ചേച്ചി നമ്മള് അയ്യോ ചേച്ചി എന്ത് കൂലിയിലത് എനിക്ക് അഞ്ചു ചേച്ചി കൂലിയിലത് കൊണ്ട് നിറഞ്ഞു.
ഓ ചേച്ചി അങ്ങനല്ല,
അഞ്ചു ചേച്ചിന്റെ പ്രത്യേകത ഭംഗി ബ്ലൂ ചെയ്തിട്ട് ചേച്ചി ഇവിടെ ആ വയ്യാല്ലേ?
അങ്ങനല്ല ചേച്ചി, ചേച്ചിനെ അഞ്ചു ഞാൻ മുടിയുമെന്ന് കൈ എടുത്തൂടെ, മുടിയും എന്നിട്ട് കൊടുത്തത്.
അങ്ങനല്ല അങ്ങനല്ല, അഞ്ചു ചേച്ചിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്.
അപ്പൊ എന്താണ് ചേച്ചി പറയ മറ്റേ ഇത് പറ, പേര് മാറ്റണം നമ്മളപ്പ.
പേര് മാറ്റണം അഞ്ചു. നമ്മളെന്തായാലും ബർത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ പോണു. സീരിയസ് ആയി ഞാൻ ചോദിക്കാണ്, അതിന്റെ ആവശ്യമുണ്ടോ?
അത് ആസ് your choice.
കാലിക്സ്
അങ്ങനെ പറയല്ല അഞ്ചു.
അല്ല, ഞാൻ അത് സംഭവം ഞാൻ
ഇഷ്ടല്ല. ആ
ആ ഇഷ്ടമില്ല, ഒന്ന് മനസ്സിൽ വെക്കാണ്ട് പറയ്.
അത് ഞാനൊരു കാര്യം പറയട്ടെ. ഫസ്റ്റ് ടൈം ഈ പേര് കേട്ടപ്പോൾ എനിക്ക് ഓ my God, ദഹിക്കാത്തൊരു പേര് പോലെ തോന്നി.
ഓ കീത്തുനെ നിൽക്കുന്ന പോലെ തന്നെ ഉണ്ടല്ലോ പേര്.
അല്ല, ദഹിക്കാത്തൊരു ഒരിക്കലും നമ്മൾ കേട്ടിട്ടില്ലല്ലോ. പിന്നെന്താണ്, പിന്നെ എല്ലാരോടും നമ്മൾ പറയുമ്പോൾ
പിന്നെ കേട്ടിട്ട് അഞ്ചു പറയുമ്പോ എന്റെ മക്കളെ പേര് കാലക്സും മൈനക്സും എന്റെ ആ ഞങ്ങളെ മാറ്റൂല, അങ്ങനെയല്ല അഞ്ചു പറയാ. പിന്നെ
അല്ല, അപ്പൊ നമ്മളിപ്പോ ചോദിക്കുമ്പോ ചോദിക്കും.
ഒരു
പക്ഷെ അതൊരു വെറൈറ്റി അല്ലേ? ആ അപ്പൊ പേരെന്താ? ഐനിക്സ് കാരിക്സ്.
അഞ്ചു ഒന്ന് രണ്ട് സ്ഥലത്ത് അതൊക്കെ അലക്സ് ഐനിക്സ് എന്തേ അങ്ങനെ പറഞ്ഞിട്ടില്ല അഞ്ചു?
എന്താ ഡബിളായിട്ട് ചോദിക്കും. ഓ യെസ്, അത് ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റിംഗ് ആയിട്ട് പോയൊരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെവിടെയാണ് ഇറിറ്റേഷൻ?
ഞാനൊരു വീഡിയോ അത് ഞാൻ പറഞ്ഞിട്ട് എനിക്ക് എന്താ പോട്ടെ.
ചേച്ചി പറയ്, ചേച്ചി അനുഭവങ്ങൾ തുറന്ന് പറയ്.
ഓ അതെ,
പറ.
എന്നോടൊരു ടീം ഇങ്ങനെ ചോദിച്ചു, എന്താ ഇൻസിഡന്റ് ഉണ്ടായത് കിട്ടോ? ഞാൻ പറഞ്ഞു,
അതെന്തോ അഞ്ചിനോട് ആ ഒരു പേര് പിള്ളേരെ പേര് ചോദിച്ചിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടാ.
ആ ഇതെന്ത് ക്യൂരിയോസിറ്റി മൈൻഡിന്റെ പേരൊക്കെ പോലെ ഉണ്ടല്ലോ ഇത്. അങ്ങനെ ഭയങ്കര പുച്ഛിച്ച് തേച്ചൊട്ടിച്ച് എന്റെ മക്കളെ ഇങ്ങനെ ഒരുമാതിരി എന്നെ ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ആ
അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ആരോടും അങ്ങനെ അത്രയും, അതായത് ഒരുമാതിരി വെറുപ്പിക്കാൻ വേണ്ടി സംസാരിച്ചിട്ടില്ല അതുകൊണ്ട്. ഞാനപ്പോ അവരോട് ഇങ്ങനെ കുറെ സംസാരിച്ചു. അതിപ്പോ അവരുടെ ഇഷ്ടല്ലേ നിങ്ങൾ ചെയ്യുന്നത് അങ്ങനെ പറഞ്ഞു. അപ്പൊ എന്റെ ഒരു അഭിപ്രായം നിങ്ങളോട് പറയുകയാണെങ്കിലോ, അല്ല എനിക്ക് എന്തിനാ പേര് മാറ്റണേ?
എനിക്കും അത് മനസ്സിലിങ്ങനെ പതുങ്ങിപ്പോയി പിള്ളേര് അതാണ്.
അല്ല, കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ കുറെ ആൾക്കാരൊക്കെ എന്നെ പറയണ്ടായിരുന്നു പേര് നിങ്ങക്ക് നല്ല വേറെ പേരിട്ടൂടെ, വേറെ പേര് ചൂട് എന്നൊക്കെ
പിന്നെ വേറെ
പിന്നെ എന്തെടുക്കണം മാധവൻ കൃഷ്ണൻകുട്ടി,
ചോദിക്കുന്നുണ്ട്.
അല്ല, എനിക്ക്
അതൊക്കെ ദഹിക്കും ആൾക്കാർക്ക്, അതൊക്കെ ദഹിക്കും.
മഹാദേവൻ.
ആ
വേറെ പേര് അതിനനുസരിച്ചുള്ളത് കിട്ടുന്നില്ല.
എനിക്ക് ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള പേരായിരുന്നു ലീനമ്മ സജസ്റ്റ് ചെയ്ത മാധവും കാശിയും.
പിന്നെ ഒന്നാമത്
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അതൊരു
പതിയെ പതിയെ കാശ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
കാശിനെ മോഷ്ടിച്ചു.
കാശിനെ ഞങ്ങളെ രണ്ടും കൂടെ ഉള്ളു. മാധവ്
ഇനിയൊരു ആൺസന്താനം വരെ ഞാൻ വേണമെങ്കിൽ മാധവ് എന്ന് ഞാൻ ഇടും.
മാധവൻ എന്നുള്ള പേര്
അതായത് കാശിനിപ്പോ ഞാൻ കാശിന് ഫില്ല് ചെയ്തല്ലോ, അടുത്തത് ഞാൻ മാധവ് എന്ന് ഇടും.
ആ അടുത്ത് നമുക്ക് മാധവൻ ഇടാല്ലേ ചേച്ചി?
പെണ്ണാണെങ്കിൽ മാധവി ഇതും
അത് കലക്കി.
അല്ല
ഏയ് പെണ്ണാണ് നിതാരാന്നിടൂലേ? നിതാര.
കുറെ പേരുകളുണ്ട്.
നിറ്റാര നിറ്റാര
അയ്യായി നിതാര. അപ്പള് നിതാര
നല്ല പേരല്ലേടി? നിഹ നിനവ് നിറ്റാര.
നിറ്റാ ഐ പിന്നെ നിറ്റാര അങ്ങനെ എല്ലാവരോടും ചോദിച്ചു വരുമ്പോ നിറ്റാര നിതാര എന്നാ പറയാ. പക്ഷെ നമ്മള് നിറ്റാര എന്നാ പറയൂല.
ആ അതന്നെ.
അല്ല, ഇങ്ങനെ സംസാരിച്ചിട്ടേ മോളെ പേര്
ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ആരാ പേര് കണ്ടുപിടിച്ചത്?
നിക്ക് നിക്ക്.
ഐനിക്സ് ഗാലിക്സ് നീയല്ലേ?
എടാ അവനാണ് കാലിക്സ് എന്നുള്ള പേര് കണ്ടുപിടിച്ചത്. അപ്പൊ അയ്യനിടാൻ പേരുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പല പേര് സ്പെല്ലിങ്ങും കൂട്ടി വെച്ച് ഒരു പേരുണ്ടാക്കി ഐനിക്സ്. അപ്പൊ അത് ഞാൻ ഗൂഗിൾ ചെയ്തൊക്കെ നല്ലൊരു ഒത്തുണ്ട് കുറുമ്പൻ
ഇതിപ്പോ നമ്മള് പറയുമ്പോ കാലിക്സ് എന്നൊക്കെ പറയും, വേറെ ആരുടെ അടുത്ത് പറയുമ്പോ കാലിക്സാ അങ്ങനെ.
കാലിക്സാ കാലിക്സ് കാലിക്സ്.
ആ വായിക്കും. പക്ഷെ ഞാൻ പറയട്ടെ, അതൊരു സംഭവം പേരൊരു വെറൈറ്റി പേരാണ്, നമ്മൾ ഒരിക്കലും കേൾക്കാത്തൊരു പേരാണ്.
അത് എന്റെ മനസ്സിൽ ശരിക്കും പതിഞ്ഞു പോയി. പിന്നെ ഇവൻ ബർത്ത് സർട്ടിഫിക്കറ്റിന് ഒരു കേസ് വരുമ്പോ നമ്മളെന്താ
പിന്നെ നിങ്ങൾ ഇങ്ങനത്തെ പേരിടാൻ ഉദ്ദേശിക്കുന്നത്?
എടാ നമ്മളെ
ആ ഞാൻ
ഇതില് വെറൈറ്റി ആയിട്ട് വേറെ എവിടുന്ന് പേരിട്ടു?
അതന്നെ
അത് നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അഞ്ജു. അതായത് വേറെ പേരിടുമ്പോള്
വേണ്ട.
പിന്നല്ല.
നമ്മൾക്ക് പിന്നെ വിചാരിക്കും നമ്മൾ എന്തിനീ പേര് മാറ്റാൻ പോയി പിള്ളേർക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ അല്ലു അയിനും തന്നെ ഫ്രണ്ട്സ് എല്ലാരും വിളിക്കാൻ പോണുള്ളൂ, അല്ലാണ്ട് ഐനിക്സ് കാലിക്സ് ആരും
ഇത്
പിന്നെ
വിളിക്കാൻ പോണില്ല.
നമ്മുടെ പാറുവിന്റെ പേരടക്കം എന്താ
വേറെ അടിപൊളി പേരുണ്ട്, ജവാനും ദിവാനും. നൈസ് പേര്, ജവാൻ ദിവാൻ. എന്തുടാ നല്ല പേരല്ലടാ.
ചേട്ടൻ ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി.
ആ കണ്ടിക്കുത്തി.
അപ്പൊ അങ്ങനെ പിന്നെ എന്നെ വെച്ചിട്ട് ഒന്നാമത് പേര് കിട്ടാണ്ടാ. എനിക്ക് ഞാൻ നിനം എന്നുള്ള പേര് അധികം കേട്ടിട്ടില്ല കേട്ടാ. നിനം ചേട്ടൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് നിനം എന്നുള്ള പേര് അതൊരു ചെറിയ
പക്ഷെ ഇവന്റെ പേര് ഞങ്ങൾ വേറെ പേരിടാൻ ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. ആ പേര് നിലക്സ് എന്ന് പേരിടാൻ.
പേരടാ നിലക്സ്. അതട്ടെ ഞങ്ങൾ പിന്നെ ഞങ്ങള് സമ്മതിക്കില്ലല്ലോ.
അത് ആ പേരാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി കാലിക്സ്, ഐനിക്സ്, നിലക്സ് കണ്ട മൂന്ന് പേര് സൂപ്പർ അല്ലേ?
അടിപൊളിയാണ്. സഞ്ജു പറഞ്ഞു കൊടുത്ത പേരായിരുന്നു കേട്ടോ നിലക്സ്. അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര തോന്നിയിരുന്നു, കാശിനെ എങ്ങനെയുള്ള അത് എടുപ്പിക്കണം, എന്നിട്ട് നെക്സ്റ്റിലോട്ട് മാറ്റണതാണ് സംഭവമായിരുന്നു. പക്ഷെ ഇല്ല, നടന്നില്ല. ചേട്ടൻ
ചേട്ടൻ സമ്മതിക്കണ്ടല്ലോ. ചേട്ടൻ പറഞ്ഞു, ചേട്ടന്
ചേട്ടനോട് അത്ര താല്പര്യമില്ല
ഇല്ല, ഇഷ്ടാണെങ്കിൽ ചെയ്തോ, കുഴപ്പമില്ല, അങ്ങനെ ഒരു മൈൻഡ് ആയിരുന്നു. നിന്നെ വേട്ടനെ എനിക്ക് ഇഷ്ടായിരുന്നു, ഇത് കുഴപ്പമില്ല.
അതാ ആ ഒരു സംഭവം. മൂന്ന് പേരും കൂടി ആവുമ്പോ ആ ഒരു പാറ്റേൺ വരുമല്ലോ എന്നുള്ളതായിരുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി നിലക്സ്, Calyx, ഐനിക്സ്, നിലക്സ്,
Thanks. എന്ത്
മൂന്ന് പേരും ഒരമ്മ പെറ്റതല്ലാന്ന് ആരെങ്കിലും പറയോ?
ബർത്ത് സർട്ടിഫിക്കറ്റ് മാറ്റിയിട്ടില്ലല്ലോ, പേര് മാറ്റണോ നിലക്സ് എന്നാക്കണോ?
നിലക്സ്, നിലക്സ് എന്ന് വെച്ചാല് ശിവന്റെ പേരാണെന്നല്ലോ പറഞ്ഞ.
അങ്ങനെയാണ്.
കയ്യൊക്കെ വേണ്ടക്കണ കുഞ്ഞാണ്.
ഞങ്ങളങ്ങനെ ഒരു കൺഫ്യൂഷനിലിരിക്കുകയാണ്. കൺഫ്യൂഷൻ ഒന്നും ഇല്ലെങ്കിൽ പോലും ചെറിയൊരു എവിടെയോ ഒന്ന് ഞങ്ങൾക്ക് ചേട്ടൻ ചോദിച്ചപ്പോ എനിക്കൊന്ന് പാളി, അയ്യോ ഇനി ഇത് ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ ഭാവിയില് ആരെങ്കിലും ഇനി കളിയാക്കോ അങ്ങനെ എന്തോ.
വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ എല്ലാ പേരുകൾക്കും ഒരു വട്ടപ്പേരുണ്ടാവും. എന്നെല്ലാരും മലേഷ്യ എന്നാ വിളിച്ചിരുന്നത്.
പക്ഷേ
ആ അനീഷ്യ. അപ്പൊ ആരെങ്കിലും പുറത്തോട്ട് അനീഷ്യ ഉണ്ടോ? അപ്പൊ ബോയ്സ് ഒക്കെ ഇങ്ങനെ എന്താ മലേഷ്യയോ, എന്താ മലേഷ്യ, എന്തെല്ലാരും മലേഷ്യ വിളിച്ചിരുന്നു.
കീർത്തന എന്താ കീർത്തന വിളിച്ചിരുന്നത്?
എന്നെ കൂർത്തമുന,
എനിക്ക് പിന്നെ അങ്ങനത്തെ പേരൊന്നും ഉണ്ടായില്ല. ഭാഗ്യത്തിന് നിഖിലേ എന്നുള്ള പേരില് എന്തെന്ന് വിളിക്കും ആൾക്കാര്.
എന്നെ കൂർത്ത ആറാം ക്ലാസ്സിൽ നീ കേട്ടിട്ടില്ലേ എന്നെ കൂർത്തമുന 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 വിളിക്കുക. അത് കീർത്തനേനെ സംബന്ധിച്ച്
അപ്പൊ പിന്നെ പിള്ളേരെ ഉറപ്പായിട്ടുണ്ടാവും.
അപ്പൊ നിങ്ങളെ കീർത്തനാന്നും മനീഷ എന്നും പേരുള്ള ആൾക്കാർക്ക് ഉണ്ടായിരുന്ന വട്ടപ്പേരുകൾ നിങ്ങൾ കമന്റ് ചെയ്യൂ, കാണട്ടെ അല്ലേ?
അതായിരുന്നു ഒരു ഹൈ ഹൈ ഒരു പിന്നെ ഒക്കെ കാർത്തൂക്കി, അതൊക്കെ നോർമൽ പേരുകളല്ലേ.
നോ നോ,
ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചല്ലോ.
തീർച്ചയായിട്ടും ചേച്ചി
ഇത് ക്ഷീണം പറയാനുള്ള വീഡിയോ.
അല്ല, എനിക്ക് ക്യാമറയിൽ ഇരിക്കുമ്പോ തോന്നുന്നല്ലേ ഇപ്പൊ
ഞാനിങ്ങനെ വിരിഞ്ഞിരിക്കുന്നതാ.
യെസ് ഗൈസ്, അപ്പൊ നമ്മളെന്താ പേര് മാറ്റല്ലേ?
ഞാൻ
അപ്പൊ പക്ഷെ പേര് മാറ്റില്ലല്ലോ ഇപ്പൊ.
അല്ല, നിങ്ങൾക്ക് ഇതിലും വെറൈറ്റി ആയിട്ടുള്ള പേരുകളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, ചുമ്മാ രസത്തിന് കേൾക്കാനെങ്കിലും
ആസ് my opinion എന്താ അത്
അത്
ചെയ്യാലോ.
താങ്ങാനുള്ള ശക്തി ഇല്ല എനിക്ക്.
ഏപ്രിലിന് മുമ്പ്, ഏപ്രിൽ മാസം തുടങ്ങണേക്കാൾ മുമ്പ് നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കും എന്തായാലും.
അല്ലെ, പെൺകുട്ടിയാണെങ്കിൽ ഏപ്രിൽ എന്നുണ്ടായിരുന്നു. ഏപ്രിലിന് പേരുണ്ട്, ഏപ്രിൽ പേരുണ്ട്,
ഏപ്രിലൊക്കെ പേരുണ്ട്, മെയ്ന്ന് പേരുണ്ട്.
ഇന്നലെ കണ്ടില്ലേ, ഇന്നലെ നമ്മ കണ്ടില്ലേ കോൺജറിങ്ങില്ലേ ഏപ്രിൽ ഏപ്രിൽ
മെയ്ന്ന് പേരുണ്ട്, ജൂണിന്ന് പേരുണ്ട്. ആ അതാണ് ഏപ്രിൽ. യെസ്.
യെസ്, അപ്പൊ ദേ ഞങ്ങളുടെ ഇവിടെ ആൾ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഹായ് ഹായ് ഹായ്, ഞങ്ങളുടെ പേരിട്ട്, ഞങ്ങളുടെ പേരിട്ട്.
പിന്നെ പാടം
പാറു ജനിച്ച സമയത്ത് ഞാനൊന്നും അറിയുന്നില്ല.
ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. അഞ്ചു അറിഞ്ഞില്ല പാറുവിന് പേരിട്ടത്. കിടക്ക അഞ്ചുവിനെ പ്രസവിച്ചിട്ട്
പാറിന് പേരിട്ടത് ആരാണല്ലോ? ആ പേര് പറഞ്ഞെടുത്ത ആരാണ്? ആ പേരൊക്കെ ഇട്ട്
ഞാൻ പറഞ്ഞ പാറു, ഓ my God. അപ്പൊ ഞാൻ വിചാരിക്കുമ്പോൾ പാറു, എന്റെ കുടുംബക്കാരൊക്കെ 4 പാറുക്കളുണ്ട്. അത് എന്റെ വീട്ടില് എന്റെ വല്യമ്മയുടെ എന്റെ ചേച്ചിയുടെ മക്കൾക്കൊക്കെ 4 3 4 പാറുണ്ട്.
ഇഷ്ടംപോലെ പാറുണ്ട് അഞ്ചുന്റെ വീട്ടില്. പിന്നെ
ഇപ്പൊ കുഞ്ഞിപ്പാറു, വലിയ പാറു, ഇളയ പാറു.
അതന്നെ.
പാറുവിനെ എന്റെ വീട്ടില്, അതായത് പാറുവിന്റെ അമ്മ വീട് പറയുമ്പോ എന്റെ വീട്ടില് എല്ലാരും പാറുവിനെ കുഞ്ഞിക്കാളി എന്ന് വിളിക്കുക. സീരിയസ്ലി പാറു എന്നാരും
ആ
എന്നാലും വിളിക്കില്ല.
വിളിക്കില്ല. കുഞ്ഞിക്കാളി വന്നേ, കുഞ്ഞിക്കാളി കുഞ്ഞിക്കാളി, അങ്ങനെ അങ്ങനെ പറയും. കുഞ്ഞിക്കാളിനെ ഏട്ടൻ ഇട്ടുകൊടുത്ത പേരായിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയാ, എന്റെ മൂന്നാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം കണ്ട് പാറുവിനെ പ്രസവിച്ചിട്ട് ഇതേപോലെ അഞ്ചുള്ളി കിടക്കണ്, ഞാനും ചേട്ടനും നിക്കും പുറത്ത് വരാന്തയിൽ ഇങ്ങനെ ഇരിക്കണട്ടാ.
നീ ഇവനാണ് ആ പേരിട്ടത്.
അപ്പൊ തന്നെയാണ് നിഖിൽ പറഞ്ഞത് പാറുന്നിടാന്ന്. അപ്പൊ തന്നെ നിഖിൽ പറഞ്ഞു നിഹാരിക എന്നിടാന്ന്. എന്നിട്ട് ചേട്ടൻ അതൊക്കെ ഷോർട്ടാക്കിട്ടാന്നുണ്ട്.
അല്ല, ഞാനാണ് നിഹ എന്നുള്ള പേരാക്കിയത്.
നീ
നിഹാരിക എന്ന് നിഹ എന്നുള്ള പേരാക്കി ഞാനാണ്.
എനിക്ക് പിന്നെ ഇതിനുള്ള അവസരം ഒന്നും ഇവര് തന്നില്ല കൈ.
ഈ അഞ്ചിനും ആശുപത്രിന്ന് പോരുന്നേക്കാളും മുന്നേ വീട്ടിലത്തെ പേരിട്ട സ്കൂളിലത്തെ
അതെന്താ സംഭവിച്ചത്?
അപ്പൊ ഞാൻ കുട്ടിയുടെ പേര്
പേരിട്ട
അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഇവന്മാർക്കൊന്നും കിട്ടാത്ത ആ ഒരു സംഭവം പാറുവിന് കിട്ടിയിട്ടുണ്ട്. ഇവരൊക്കെ ഇപ്പോഴും വേണമെങ്കിൽ എന്താ പറയാ, ഇവരൊക്കെ
അവളതിന്റെ നന്ദി ഇന്ന് വരെ കാണിക്കുന്നുണ്ട് നമ്മളോട്. അല്ലടാ, അവളങ്ങനെ
അവളൊരു സ്വഭാവം അങ്ങനെയാണ്.
നോക്കി നോക്കി ആരും നോക്കിയപ്പുറത്ത്
അതെന്ത് ഞാൻ പറയട്ടെ, ഇപ്പൊ ഇവര് മൂന്ന് പേർക്കും അമ്മ സ്പെഷ്യൽ, അച്ഛൻ സ്പെഷ്യൽ, അങ്ങനെ ഉണ്ട്. അപ്പൊ കാശിക്ക് ഇപ്പൊ ഞാൻ സ്പെഷ്യൽ, അല്ലുവിന് നിഖില് സ്പെഷ്യൽ, അയിനൂന് അമ്മ സ്പെഷ്യൽ, അങ്ങനെ ഇല്ലില്ല.
ഇല്ല, അതിനെല്ലാരും സ്പെഷ്യലാ.
പക്ഷെ പാറുവിന് അങ്ങനെ ഒരാളോട് ഒരു കമ്മിറ്റ്മെന്റ് ഇല്ല. അവൾക്ക് എല്ലാരും ഒരേപോലെ.
കമ്മിറ്റ്മെന്റ് ഇല്ലാത്തത് അവള്.
അതായത് കമ്മിറ്റ്മെന്റ് മീൻസ് ഞാൻ കമ്മിറ്റ്മെന്റ് ഉദ്ദേശിച്ചത് ഒരേപോലെയാ.
ഞങ്ങളെല്ലാവരും അവൾക്ക് ഒരേപോലെ ആവാൻ ശ്രമിച്ചിരുന്നു.
ആ
ഞാൻ അവളെക്കാളും മികച്ചതാവാൻ ശ്രമിച്ചിരുന്നു. എന്നെക്കാളും പാറുവിനെല്ലാം ചെയ്തു കൊടുക്കാൻ അമ്മ ശ്രമിച്ചിരുന്നു. അങ്ങനെയൊക്കെ
അങ്ങനെയായിരുന്നു ഒരു ഭയങ്കര.
ഞാൻ എല്ലായിടത്തും കൊണ്ടുപോകും പാറു ഞാൻ ചെയ്യുന്നു.
പിന്നെ എല്ലായിടത്തും. പിന്നെ ഞാൻ പറയണ ഇപ്പോഴും അത് എനിക്ക് തോന്നണ വല്ലയിടത്തൊക്കെ പോകുമ്പോഴേ ഏട്ടൻ കൊണ്ടുപോകണ, ഏട്ടൻ എവിടേക്കെങ്കിലും പോകുമ്പോ അയ്യോ കുട്ടിക്ക് കാറ്റടിക്കും പിടിക്കും വൈ കൊണ്ടുപോവില്ല, ഏട്ടന്മാര് കാറ്റടിക്കും ഫ്രണ്ടിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ വേണ്ട വേണ്ട, കടയിൽ പോകാൻ അവള് തണുത്ത് ചോദിക്കും.
അതിന് ടൂ വീലർ മുന്നായിട്ട്
പക്ഷെ നീലെല്ലായിടത്തേക്ക് വാരിയടിച്ച് കൊണ്ടുപോകും. ഇപ്പോഴും അവളെല്ലായിടത്തേക്കും ഇവനെ കൊണ്ടുപോകാറ് കൂടുതൽ.
പിന്നെ ഞങ്ങൾ
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജോലിക്ക് പോയിരുന്ന സമയത്ത് എനിക്കൊരു ടെൻഷനേ ഉണ്ടായിരുന്നില്ല ജോലിക്ക് പോയി. പിന്നെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവളോട് ഇപ്പൊ അമ്മേനെയാണ് മേമേനെയാണ് ഇഷ്ടം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മേനെയും മേമേനെയും, അമ്മേനെയാണ് അച്ഛമ്മേനെ, അമ്മേനെ അച്ഛമ്മേനെയും. അവൾക്ക് ആ ഒരു സംഭവം ഇല്ല.
അപ്പൊ ഞാൻ ഇന്ന് ഞാൻ ബാങ്കിൽ പോയി. അപ്പൊ എന്നോട് നമ്മള് വീഡിയോസ് കാണാനൊക്കെയായിരുന്നു, ഇവരെ കുറിച്ച് ചോദിച്ചു. അപ്പൊ എന്നോട് പാറുവിനെ കുറിച്ച് ചോദിച്ചു. അവിടുത്തെ രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഞാൻ പറയുന്നത് അഞ്ജും എന്നെക്കാളും അഞ്ജുനേക്കാളും ഒക്കെ മെച്ചോർഡാണ് പാറു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരിമണി അവള് പിള്ളേരെ വായിലെ കണ്ട് അപ്പൊ വിളിക്കും. അല്ലെങ്കിൽ മൂന്ന് പേരും തല്ലുകൊണ്ടിട്ടുണ്ടെങ്കിൽ അത് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അത് പറയുമ്പോ തന്നെ അവർക്ക് അങ്ങനെയാണല്ലേ.
നിങ്ങൾക്കില്ലാത്തൊരു സാധനം അവൾക്കുണ്ട്, ബുദ്ധി.
എന്താ ബുദ്ധി. പിന്നെ അവള് തല്ലില്ല. ഇത് എപ്പോഴെങ്കിലും പിള്ളേരെ തല്ലിട്ടുണ്ട്, പിള്ളേര് ചെണ്ട കൂടും പോലെ അപ്പൊ
എടാ, അവൾക്ക് അത് ഇഷ്ടം. അവൾ എൻജോയ് ചെയ്യും.
അവളെ എൻജോയ് ചെയ്യും.
അവള് മലർന്ന് കിടന്ന് എൻജോയ് ചെയ്യും.
അയ്യോ തല്ലിക്കോ
അവള് ചിലപ്പോ അവളെ മർമ്മത്തൊക്കെ കിട്ടും. എന്നിട്ട് ഈ പെൺകുട്ടി എണീക്കില്ല, നമ്മള് ചീത്ത പറഞ്ഞ് ഓടിപ്പിച്ചാലേ എണീക്കുള്ളൂ.
കരയവള്, വേദന എടുത്ത കരയും. അല്ലാണ്ട്
അല്ല,
ഇതുവരെ അങ്ങനെയാണ്. ഇനിയും അവള് വളർന്നു വരുമ്പോള് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിക്കുന്നു.
അല്ല, നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സമയം ഇതായിരുന്നു, ഇതിനേക്കാളും മുന്നായിരുന്നു.
അതാവുന്ന് വിചാരിക്കുന്നു.
ഇനിയിപ്പോ അവളങ്ങനെയാ.
ഇപ്പൊ നിഖില് പറഞ്ഞൊരു സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഇവർക്ക് മൂന്ന് പേർക്കും കിട്ടാത്ത ഒരു വലിയൊരു സംഭവം അവൾക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ അവള് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് എല്ലാ
അവളെല്ലാ നമ്മളവളെ സൈഡാക്കിയിട്ടാണ്. പക്ഷെ നമ്മ
എല്ലാം ചെയ്യണത്. പക്ഷെ അതിനൊരു അതിനവളൊരു കാണിക്കണില്ല.
വിഷമം കാണിക്കുന്നില്ല.
അവൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അന്ന് കൊടുത്തതിന്റെ ഒരു പക്ഷെ കാരണം മൂന്ന് കുഞ്ഞുങ്ങളെ ഒരുപോലെ ചെയ്യുമ്പോൾ അവള് ജസ്റ്റ് മാറ്റി നിർത്തേണ്ട കുറെ സിറ്റുവേഷൻ വരും.
പിന്നെ അവൾക്ക് ബുദ്ധി ഉള്ളതുകൊണ്ടായിരിക്കും അവൾ മനസ്സിലാക്കുന്നു.
അവള് മനസ്സിലാക്കി ചെയ്യും.
അതുകൊണ്ടായിരിക്കും. വെയിറ്റ്
ബാക്കിൽ കൂടെ ഒരാൾ കുണുങ്ങി പോയത് നിങ്ങൾ കണ്ടായിരിക്കുമല്ലേ?
വെയിറ്റ്.
ചേട്ടൻ എവിടേക്ക് പോണില്ല? എവിടേക്കുമ്പോ ഏട്ടൻ കൊണ്ടുവരില്ലേ?
ഞാൻ പോയി കൊണ്ടുവന്നിട്ട് അങ്ങനെ തന്നെ പോകും.
ചേട്ടാ സ്കൂളിൽ പോവാ.
നിഖില് കൊണ്ടുവരും.
ചാച്ചൻ.
എന്താ അതിനെ കുറിച്ച് പറയടോ?
ചാച്ച.
അപ്പൊ നമ്മ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്,
അപ്പൊ നമ്മള് പറഞ്ഞ കാര്യം
ഓ ആ ആ ആ
താഴത്തായതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല കേട്ടോ, അവിടെ തന്നെ.
നമ്മൾ പറഞ്ഞൊരു പേര് മാറ്റുന്നത് കാലിക്സ്, ഐനിക്സ് ഇല്ല, നിലക്സ് ഇല്ല, നിലക്സ് ഞങ്ങള് ഇതായി പോയി.
അപ്പൊ നമ്മളെ പേര് മാറ്റ കേസ്. അഞ്ച് അതും കൂടി അയാളുടെ പേര് മാറ്റട്ടെ.
പേര് മാറ്റണോ? ഞാൻ ചേട്ടനോട് സംസാരിക്കും.
പേര് മാറ്റി. പക്ഷെ എനിക്ക് നിന്നാന്നുള്ള പേര് എനിക്ക് ഇഷ്ടമാണ്. ഒരു ക്യൂട്ട് നെയിമാണ്.
ഒരു തണവ്.
നല്ല തണവല്ല, ഒരു നല്ലൊരു പേരാട്ടോ നിലവ്.
മാറ്റടാ എന്റെ പേര്, മാറ്റടാ, മാറ്റടാ എന്റെ പേര് മാറ്റാൻ പറയടാ, പറയടാ.
ഞാൻ നിലവിന്റെ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ എനിക്ക് അവന്റെ പേര് നിലക്സും കൂടി ഇടയിൽ ഓ എന്റെ ദൈവമേ. Can, CAN, can,
അതൊക്കെ നമ്മ പറഞ്ഞിരുന്നു. Can
CAN, can. ആ ആദ്യത്തെ അക്ഷരം can,
ഇവരല്ലടാ ആദ്യത്തെ അക്ഷരം can.
അയിനി
can cube,
കാലിക്സിന്റെ C, കാലിക്സിന്റെ can,
Calix, Ainix, Nilex, can,
team can.
I can.
team can.
അപ്പൊ ഗൈസ്, നീട്ടി വലിച്ചതല്ല കേട്ടോ.
എന്താ ചെയ്യാ?
ഞങ്ങളിങ്ങനെ പറയുമ്പോ നമ്മള് നമ്മുടെ ഓരോ സാധനങ്ങൾ പറഞ്ഞു പോണതാണ്.
എൻജോയ് ചെയ്യുന്നു. അപ്പൊ ഞങ്ങള്
അപ്പൊ നല്ല ജ്യൂസ് ഉണ്ടാക്കി തന്നതിന് ചേച്ചിയോട് ഒത്തിരി നന്ദി പറയുന്നു. കീത്തു, നിങ്ങൾ നല്ല ജ്യൂസാണ് തന്നത്, എൻ്റെ വളരെയധികം സന്തോഷം എനിക്ക്.
ബ്ലെൻഡർ ഉണ്ടല്ലോ.
ബ്ലെൻഡർ ഉള്ളപ്പോൾ നമുക്കെല്ലാം ചെയ്യല. അപ്പൊ അതിന്റെ
അപ്പൊ ഇത്രേ
അപ്പൊ
പറയാം,
ഉള്ളൂ.
നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്. അത് നിങ്ങൾ കമന്റ് ചെയ്യൂ, നമ്മുടെ കുട്ടികളെ പേര് മാറ്റണം, നിങ്ങളുടെ ഒപ്പീനിയൻ എന്താന്ന് കമന്റ് ചെയ്യും.
അല്ല, നമ്മളെ ഇതിനേക്കാൾ നല്ലൊരു വെറൈറ്റി ഉണ്ടെങ്കിൽ നമ്മൾ നോക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ നോക്കൂല കേട്ടോ. അല്ല അഞ്ചു,
ഈ മൂന്ന് പേരിനോട് നിങ്ങളുടെ അഭിപ്രായം പറയട്ടെ എന്തായാലും.
അപ്പൊ എനിക്ക് തോന്നുന്നു മിക്കവരും പറയും പ്ലീസ് നിലവിന്റെ പേര് മാത്രം മാറ്റില്ല, നിങ്ങൾ എന്ത് വേണേലും ആ കൊച്ചിന്റെ പേര് അതേപോലെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറയും.
കാലിക്സ്, ഐനിക്സ്, നിലക്സ്.
പക്ഷെ ഞങ്ങക്ക് നിലവിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ആകെ കാശി അല്ലു അയിനു പാറു
അമ്മാമ്മ ലീന പറഞ്ഞൊരു ടൈമില് ഓ എന്തൊരു അടിപൊളി പേരാ, അതെനിക്ക് ഭയങ്കര.
നീനെ
അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇവരിട്ടില്ലെങ്കിൽ എനിക്ക് ഒരു ആൺകുട്ടിയാണെങ്കിൽ എന്തായാലും ഞാൻ ആ പേരിടും.
അഞ്ചിനെ പറയണ്ട തോറ്റ.
അത് വേറെ കാര്യം. കാശി പ്രസവിച്ച് വന്ന് ഞാൻ റൂമിൽ കയറി അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു ആരും പേര് പറയണ്ട, കാശി. ഞാൻ ഉറപ്പിച്ചു കാശി എന്നാണ് വിളിക്കുന്നത് പറഞ്ഞു. ഞങ്ങൾ കാശിനെ വിളിച്ചു തുടങ്ങി കേട്ടോ.
അല്ലു അല്ലു എന്നുള്ള പേരിട്ടത് നിഖിലാണ്.
നിനക്ക് വല്ല നാണുണ്ടോ?
അയിനു എന്നുള്ള പേര്
ഞാൻ ചെമ്പനും തുമ്മനും തന്നെ ജനിച്ച് വീണ ആ സമയത്ത് ഞാൻ വിളിച്ചിരുന്നത്.
അതെ, അത് കാണാൻ അങ്ങനെ തന്നെയായിരുന്നു, ജമ്പനും തുമ്മനും തന്നെയായിരുന്നു. അയിനു എന്നുള്ള പേര്, അയിനുവിന്റെ പേരിട്ടത് ഞാനായിരുന്നു. അല്ലു ബില്ലു എന്നായിരുന്നു ഇട്ടത്. ബില്ലു ഒരു സുഖമില്ല.
ബില്ലൊരു സുഖം ഉണ്ടായില്ല.
അപ്പൊ ഞാൻ അയിനുവിന്റെ പെറ്റി പേര് അയിനി. അപ്പൊ ഗൈസ് ഇത്രേ ഉള്ളൂ.
അപ്പൊ thank you so much, always welcome. നിങ്ങളുടെ പേരുകളുമായിട്ട് കമന്റ് ചെയ്യാം.
അപ്പൊ കമന്റ് ചെയ്യാ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ടാറ്റാ.